Hello my dear students, നമ്മളപ്പോൾ അമ്മുപ്പൂമ്പാറ്റയെയും കുഞ്ഞനണ്ണാനെയും പഴം പഴം മുത്തശ്ശിയെയും ഒക്കെ പരിചയപ്പെട്ടു. ഇനി നമുക്കൊരു കഥ കേട്ടാലോ? കഥയുടെ പേരെന്താണ്? എല്ലാവരും ഒന്ന് നോക്കി. പുളിയൻ മുന്തിരിങ്ങ. അപ്പോൾ നമുക്ക് പുളിയൻ മുന്തിരിങ്ങ എന്ന് പറഞ്ഞ കഥയൊന്ന് വായിച്ചു നോക്കാം. എല്ലാവരും തയ്യാറല്ലേ? അപ്പോൾ നമുക്ക് തുടങ്ങാം.
പുളിയൻ മുന്തിരിങ്ങ. നല്ല പഴുത്ത മുന്തിരിങ്ങയുടെ മണം കേളുകുറുക്കന് സന്തോഷമായി. അവന്റെ വായിൽ വെള്ളമൂറി. അവൻ പമ്മി പമ്മി തോട്ടത്തിലെത്തി. മുന്തിരിക്കുലയെല്ലാം വളരെ ഉയരത്തിലാണ്. എങ്ങനെ കിട്ടും? കുറുക്കച്ചാർ ചിന്തിച്ചു. കൊതിയടക്കാൻ വയ്യ. അവൻ മുന്തിരിക്കുലയ്ക്ക് നേരെ വായും പൊളിച്ചു ചാടി. എത്ര ചാടിയിട്ടും മുന്തിരിക്കുലയുടെ അടുത്തെത്താൻ സാധിച്ചില്ല. ഈ കാഴ്ച കണ്ട് ചോണനുറുമ്പിനും ചിലന്തിക്കും ചിരിയടക്കാൻ കഴിഞ്ഞില്ല. നാണം കെട്ട കേളു മുന്തിരിക്കുല നോക്കി പറഞ്ഞു, ആർക്കു വേണം ഈ പുളിയൻ മുന്തിരിങ്ങ?
പഴുത്ത മുന്തിരിയുടെ മണമറിഞ്ഞപ്പോൾ കേളുകുറുക്കന് കൊതിയായി അല്ലേ? അവൻ പമ്മി പമ്മി തോട്ടത്തിൽ കയറി. എന്നിട്ട് അവന് മുന്തിരി കിട്ടിയോ? ഇല്ല അല്ലേ? മുന്തിരി വളരെ ഉയരത്തിലായിരുന്നു. അവൻ ആ മുന്തിരിക്കുലക്ക് നേരെ വായും പൊളിച്ച് ചാടി. പക്ഷെ അവന് കിട്ടിയില്ല അല്ലേ? ഇതൊക്കെ കണ്ടു നിന്ന ചിലന്തിയും ചോണനുറുമ്പും അവനെ നോക്കി കളിയാക്കി ചിരിച്ചു. അത് കണ്ട് ഇളിഭ്യനായ കേളുക്കുറുക്കൻ ആർക്ക് വേണം ഈ പുളിയൻ മുന്തിരി എന്നും പറഞ്ഞുകൊണ്ട് തോട്ടത്തിൽ നിന്നും പുറത്തിറങ്ങി. പുറത്തിറങ്ങിയിട്ടോ അവൻ തോട്ടത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ കറുമ്പിക്കാക്കയെ കണ്ടു. കറമ്പി പറഞ്ഞു, എന്താണ് പറഞ്ഞത്? കുറുക്കച്ച, അങ്ങനെ തോറ്റ് മടങ്ങരുത്. ഇത് കേട്ട കുറുക്കൻ ഒരു സൂത്രം തോന്നി. എന്നിട്ട് എന്തായിരിക്കാം സംഭവിച്ചത്? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. നിങ്ങളുടെ ഭാവനയ്ക്കനുസരിച്ച് നിങ്ങൾ ആ കഥ പൂർത്തിയാക്കണം. എല്ലാവരും ചെയ്യില്ലേ? എങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങൾ കഥ പൂർത്തിയാക്കിക്കോളൂ. അപ്പോൾ കുറുക്കച്ചൻ എന്തുപായമായിരിക്കും പയറ്റിയിട്ടുണ്ടാവുക? കുറുക്കച്ചന് മുന്തിരിക്കൊല കിട്ടിക്കാണും. നിങ്ങൾ ആ കഥ പൂർത്തിയാക്കിക്കൊണ്ട് വേണം ക്ലാസ്സിലോട്ട് വരാൻ. അപ്പോൾ നമുക്ക് ക്ലാസ്സിൽ വെച്ച് കാണാം.